സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പ്രകൃതിയോട് അടുക്കുവാനും ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുവാനും ആഹ്വാനം മുഴക്കിയ ഹീൽ the forest പദ്ധതിക്ക് തുടക്കമായി. വഴിക്കടവ് റേഞ്ച് ഓഫീസർ ഷെരീഫ് പനോലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി ആയിരം തൈകളാണ് പോത്തുകല്ല് വനമേഖലയിൽ വെച്ചുപിടിപ്പിക്കുന്നത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ഏറനാട് ബ്രാഞ്ചും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിലമ്പൂർ ബ്രാഞ്ചും ചേർന്ന് കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സോഷ്യൽ ഫോറസ്ട്രി മലപ്പുറം ഡിവിഷന്റെ സഹകരണത്തോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി എഫ് ഒയും വി എസ് എസ് സെക്രട്ടറിയുമായ അബ്ദുൾ കാസിം തോട്ടോളി പരിപാടിയിൽ സ്വാഗതം പറഞ്ഞു. I D A Eranad president doctor Muhsin A, I M A Nilambur president doctor Jalaja Naveen എന്നിവർ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആഗോള പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. I D A Eranad branch secretary doctor Shyam Shankar നന്ദി പറഞ്ഞു. I M A Nilambur secretary doctor Lakshmi Rajmohan, Nilambur president doctor Jalaja Naveen, Shinas Babu, doctor Usha K T, doctor K K Praveena, doctor Suresh G, doctor Sharada Anil Kuzhivilayil എന്നിവർ പങ്കെടുത്തു.
ഇത് ഇക്കോ റെസ്റ്റോറേഷന്റെ ഭാഗമായിട്ട് വനം വകുപ്പ് ഈ ഡീഗ്രേഡഡ് ഫോറസ്റ്റിനെ പുനരുജ്ജീവിപ്പിച്ച് വനത്തിനകത്ത് ആ, സസ്യസമ്പത്തിന്റെ ഏഹ്, ഇത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി I M A, Indian Dental Association, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ, വി എസ് എസ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു പ്രോഗ്രാമായിട്ടാണ് ഇവിടെ ഇന്ന് തൈനടൽ നടത്തിയിട്ടുള്ളത്. ഇത് വളരെ ആ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എസ് എഫ് ഒ ആയി പ്രവർത്തിക്കുന്ന P Janardhanan, A D Pramod, B F O P Shihab, Edakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുലൈഖ എ, സാമൂഹിക പ്രവർത്തകനായ ജോർജ് എം, സ്വാമി അഗസ്ത്യൻ വൈദ്യർ തുടങ്ങിയവരും പരിപാടിയിൽ നേതൃത്വം നൽകി. I D A Eranad പ്രതിനിധികളായ doctor Muhsin A, doctor Shyam Shankar, doctor Atul Ram, doctor Hashmi K A, doctor Mithun Balakrishnan എന്നിവരും പരിപാടിയിൽ സഹകരിച്ചു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.